ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കൊല്ലങ്കോട് താമരപ്പാടത്തേക്കാണ്.
താമരപ്പടം കാണിച്ചു കൊടുത്തു. വലിയ
നേരം വൈകിട്ട് വന്നത്, അത് കാരണം ഇരുട്ടായി. ഓട്ടോറിക്ഷ ഇതിനെ പോയായിരുന്നില്ലോ ഏട്ടാ? ഇതിനെ
ഞങ്ങളിതാ ഒരു ലൈറ്റിൻ്റെ ഭാഗത്തേക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കട്ടെ പാടത്തുകൂടെ. ഒരു രണ്ട് മാസം മുന്നേ പോവുക വെച്ചെങ്കിൽ നമുക്ക് പൂക്കളൊക്കെ നല്ല ഭംഗിയിൽ ചെടികൾ ഇതൊക്കെ കാണാമായിരുന്നു കേട്ടോ. ഇപ്പോൾ കാറ്റൊക്കെ വീശി അതൊക്കെ ചെടികളൊക്കെ ഇതായിപ്പോയി, ഉണങ്ങിപ്പോയേക്കണു കേട്ടോ സൈഡിലൊക്കെ. നല്ല രസമുണ്ടായിരുന്നു. ഇൻസ്റ്റയിലൊക്കെ ഞങ്ങൾ വീഡിയോ ഒക്കെ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടേക്ക് ബസ്സിലടക്കം ആൾക്കാർ, വലിയ വലിയ ടൂറിസ്റ്റ് ബസ്സിലടക്കം അവിടെയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കണ്ടപ്പോൾ ചോദിച്ചു, അല്ല എന്താ ഇത്രയൊക്കെ ഇതിൽ വന്ന് കാണാനുള്ള ഐറ്റം ഉണ്ടാന്നിങ്ങനെ ചിന്തിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ പച്ചപ്പ് ആസ്വദിക്കണവർക്ക് പോയിട്ട് കാണാൻ പറ്റണ ഒരു ഏരിയ തന്നെയായിരുന്നു കേട്ടോ.
ഞാട്ടാ ആനനെ കണ്ട ആനപ്പുറത്ത് കയറണം കേട്ടോ. ഉണക്ക് ആനപ്പുറത്ത് കയറ
ഞാനും ഇവിടെ അതിന്റെ മേലെ
ഷോ അപ്പുറത്ത് കണ.
അതിൽ ഇറങ്ങിപ്പോയി.
ഞങ്ങളപ്പോ ഇതാ ഇവിടെ ഒരു സ്ഥലത്ത് ഇരിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ നിറച്ച് ഇരുട്ടായി. അവിടെ എവിടെയും പോയിട്ട് വീടെടുത്തൊന്നും കാണില്ല. നിങ്ങക്ക് ഞങ്ങളുടെ എന്താ പറയാ ഫ്രണ്ടിലുള്ള വ്യൂ കാണിച്ചു തരാം. ഇതാണിപ്പോ ഞങ്ങൾക്ക് കാണുന്ന വ്യൂ ട്ടാ. ഇവിടെ ഏറുമാടത്തിൽ പോയിട്ട് നോക്കുമ്പോ നല്ല തിരക്ക്. രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ദാ അവിടെ ഉണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട്. പക്ഷെ ഒക്കെ തിരക്കാണ്.
ഏറുമാടത്തിൽ കയറിയ സമയത്ത് അവിടെ ഇങ്ങനെ പടക്കം പൊട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണേട്ടനോട് ചോദിച്ചപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞത് ഡെയിലി ഉള്ളതാണ് തോന്നുന്നു, കാരണം ആ പാടത്ത് വെച്ചിട്ട് തന്നെയാണ് ഇത് പൊട്ടിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നിന്ന് കണ്ട് പിന്നെ എനിക്ക് പെട്ടെന്ന് എന്താണാവോ തല ചുറ്റണ പോലെ തോന്നിയിട്ടാ. എന്താണാവോ അങ്ങനെ ഉയരത്തേക്ക് അങ്ങനെ ഒരു ബലമില്ലാത്ത പോലെ അങ്ങനെയൊക്കെ എന്തൊക്കെയോ മനസ്സിലേക്ക് തോന്നിയിട്ട് അങ്ങനെ എനിക്ക് എന്തോ പോലെ തോന്നി, തല ചുറ്റണ പോലെ. അങ്ങനെ പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പം ഞാൻ ഇരുന്നിട്ട് പറയാം, കണ്ണേട്ടൻ എനിക്ക് നന്നായി ഇങ്ങനെ തല ചുറ്റണ പോലെ തോന്നി എന്നൊക്കെ പറയുമ്പോൾ കണ്ണേട്ടന് തോന്നി ചോദിച്ചപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞ് ഡെയിലി മുകളിൽ കയറി പണിയെടുക്കണ എനിക്കേന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ.
ഞാട്ടിവിടെ കിടന്നു, ഇനി വരുന്നില്ല. ഇവിടെ നിർത്തിയിട്ട് പോവാ. ഇവിടെ നിക്കയ്യേ. നമ്മുടെ വീട്ടിൽ നിന്ന് ഇവിടേക്ക് എത്ര ദൂരമുണ്ട്?
അമ്പത് കിലോമീറ്റർ
അമ്പത് കിലോമീറ്റർ ഉണ്ട്.
അമ്പത് കിലോമീറ്റർ താണ്ടിയിട്ട് വന്നേക്കണം.
എന്തിന്
കൊല്ലങ്കോട് കാണാൻ കാര്യങ്ങളാവുകൊണ്ട്.
അല്ല, ഇഷ്ടാവാന്ന് വെച്ചാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടപ്പോ ഇവിടെ കുറെ പൂക്കൾ ഉണ്ടായിരുന്നു. പക്ഷെ അത് മൂന്ന് മാസം മുന്നേ ആയിരുന്നു. പൂവൊക്കെ ഇപ്പൊ വാടിപ്പോയി. അതാണ് ഉണ്ടായത്. ഇവിടുന്നുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇരുന്ന് കുറച്ചു നേരം കണ്ടു. പിന്നെ ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും റീൽസ് ഷൂട്ട് അങ്ങനത്തെ ഉള്ള സംഭവത്തിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ഇവിടേക്ക് വരാം.
പക്ഷെ നമ്മൾ താമസിക്കണത് തന്നെ ഒരു ഒരു പാടത്തിന്റെ സൈഡൊക്കെ അല്ലേ, അതൊക്കെ നമുക്കത് കണ്ട് കണ്ട് അങ്ങനെ ശീലമാവുകൊണ്ടെന്ന് തോന്നുന്നു.
എനിക്കിത് എന്തായാലും ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ ഇവിടെ കുറച്ച് ലൈറ്റും കാര്യങ്ങളും ഉണ്ടെന്ന് ഉള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ അടുത്ത് അതേ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അല്ലേ, സെയിം അല്ലേ.
കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് എൻജോയ്മെന്റ് ഒന്നും ഇല്ല. ധ്യാനം ഇവിടെ കിടന്ന് ഉറങ്ങ.
പിന്നെ അവൻ വണ്ടിയിലും കിടന്ന് ഉറങ്ങിയതിൻ്റെ ഒരു ക്ഷീണമുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവൻ ഓടും.
അല്ല, പിന്നെ കുട്ടികൾക്ക് വെച്ചാൽ പാർക്കൊന്നും ഇല്ലാന്നാ ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ കുട്ടികൾക്കുള്ള ഒരു ഇതൊന്നുമില്ല. ആ ഏറുമാട തന്നെ ഉള്ളത് ഏട്ടൻ.
വരുന്ന വഴിക്ക് ഒരു പാർക്ക് കണ്ടു, പക്ഷെ അത് ഓപ്പണിംഗ് അല്ല തോന്നുന്നു അല്ലേ,
ആ അത് കഴിഞ്ഞതിന്റെ അങ്ങനെ ഫെസ്റ്റ് അങ്ങനെ എന്തോ പോലെ തോന്നുന്നു.
അങ്ങനെ എന്തോ. അപ്പോൾ അതാണ് ഞങ്ങളുടെ കൊല്ലങ്കോട് yathra വിശേഷം. അമ്പത് കിലോമീറ്റർ അവിടുന്ന്, നാൽപ്പത്തേഴ് കിലോമീറ്റർ. ഞാൻ trip ഇത് കഴിഞ്ഞിട്ട് വേണം ചായ കുടിക്കാൻ അല്ലേ.
എന്തേലും പൈസ ഇട്ടോ?
ഏ നേരെ ഇരുന്ന് പറയും.
പൈസ ഉണ്ട്, എന്തായാലും പൈസ ഉണ്ട്. ഞാൻ കാണിച്ചുതരാം,
എവിടെ വണ്ടിയിലെ എവിടെ പൈസ?
ഞാൻ കാണിച്ചുതരാം.
ഏ എത്ര അത് എത്ര റുപ്യ?
പിന്നെ ഫിഫ്റ്റീന്
ഫിഫ്റ്റി വരുന്ന എത്ര?
അമ്പത്.
അമ്പത്.
പിന്നെ ചില്ലറകളും ഉണ്ട്.
ചില്ലറ പോക്കറ്റിൽ വെച്ചാ, ചില്ലറ വേണ്ട, ചില്ലറ നമുക്ക് കൊടുക്കലിടാ കേട്ടാ.
അടുത്ത് ഞങ്ങള് ഒരു ലവ് പോയിന്റിലേക്കാണ് എത്തിയിട്ടുള്ളത്. അടുത്ത സ്ഥലം ലവ് കാണാനല്ലോ ഏട്ടാ.
കയറി കളയാട്ടാ,
ലവ് ഉണ്ട്. അയാൾ കേറ്റ്
ഈ കയറി പഠിക്കും,
എന്റെ ഷൂലെന്തോ ഒരു കല്ല്.
അത് കേറി ഇരുന്നിട്ട് നോക്കന്നാ, കേറി ഇരിക്കും.
കയറിയിട്ട് കഴിക്കാം. ഏസൂല
അപ്പൊ നമ്മൾ അവിടുന്ന് മാറി, അവിടെ നല്ല തിരക്കായ കാരണം നമ്മൾ വേറെ സ്ഥലത്തേക്ക് വന്നു. ഇവിടെ ലവ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ പോയി പോയി പോയി.
ഇനിയിപ്പോ ലവിൽ ഇരുന്നിട്ട് കുറെ ഫോട്ടോസ് ഒക്കെ എടുക്കാൻ നമുക്ക്.
എന്താ അത്?
പക്ഷെ ഇവിടെ എത്തിയപ്പോ ഒരു happy ആയിട്ടാ. ഞാൻ അവിടെ പൊട്ടിച്ചിറിക്കുന്നുണ്ട്. ആൾക്കാരെന്നെ വിചാരിക്കണോ അറിയില്ല.
പടക്കം പൊട്ടിട്ടോ, പടക്കം പടക്കം പൊട്ടിട്ടോ രണ്ട് മൂന്നെണ്ണൊക്കെ അല്ലമ്മ.
അത് മാത്രം ജാനുട്ടിന് മുതലായി.
കൊറേ പടക്കം. ആ പിന്നെ ഏറുമാടത്തിൽ കയറിയത്.
മാത്രം പൂട്ടയാണ്, പുട്ട.
പിന്നെ മുപ്പത് രൂപയല്ലേ ടിക്കറ്റ് ഉള്ളൂ,
ആ മുപ്പത് രൂപയ്ക്കുള്ളത് ഇല്ല, ഒരു പത്ത് രൂപയ്ക്കുള്ളത്.
പത്ത് രൂപയ്ക്ക്.
എന്ത് രൂപയ്ക്ക് കുത്തുരൂപയാത്ത കുത്തുരൂപ.
എന്തായാലും ഇത്ര ലൈറ്റൊക്കെ അറേഞ്ച്മെന്റ് ചെയ്യണ്ടേ?
ആനുണ്ട്.
ആനുണ്ട്.
കുനിയുണ്ട്, കുന.
പക്ഷേ ട്രാവലർ വിളിച്ച് വരണ അത്രക്ക് ട്രാവലല്ല ബസ്.
പിന്നെ ചിലർക്കൊരു ഇൻട്രസ്റ്റ് അല്ലേ.
ആ ഈ പച്ചപ്പ് കാണാം. ആ എനിക്കും കൊഴപ്പില്ല.
നല്ല ഉറക്കം വന്നിട്ട് വയ്യ.
ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മായന്നൂർ പാലത്തിന്റെ അത്ര എനിക്ക് വൈബായിട്ട് ഒത്തു വന്നില്ല കേട്ടോ.
എന്തോ എൻ്റെ കയ്യിൽ വെച്ച് ഒരഞ്ഞടി പൊന്നു.
എന്താണ്
എവിടുന്ന് എന്തോ ഒരഞ്ഞു നോക്ക്.
ചോരയണത്? മുറി
ചോ ചോരയില്ല. എന്തങ്ങനെ ഇങ്ങനെ കണ്ടത് വരെ
മനസ്സിലായി ഇത്.
ഇതല്ല,
അതത്രയും കേറില്ല.
എവിടെ എന്തോ ഒരു പലകയാണ്.
കുപ്പി എന്തേലും ഇതായോ?
നോക്ക് ഉണ്ടോ
ചോര വരുന്നത്.
ചോരുണ്ട്. ഇവിടെ ഒന്നും വേനിക്കുന്നില്ല, ഇവിടെ മാത്രം നല്ല വേദന.
അപ്പൊ കണ്ണേട്ടന് ആക്സിഡന്റും പറ്റിയിരിക്കുകയാണ് കയ്യില്.
എക്സലന്റ്.
ധ്യാനൂട്ടൻ പച്ചയിലൂടെ നടക്കണ്.
എന്താ അങ്ങനെ പോകുന്നത്? ഏ അതൊരു പൊക്കം അച്ഛനതേപോലെ ഉണ്ടല്ലോ.
ഇവിടെയൊക്കെ നിറച്ച് ഇരുട്ടാണ് കേട്ടോ.
നമ്മുടെ ഡ്രസ്സിനൊക്കെ ഗ്രീഡ്
നാട്ടെ പാടത്തേക്ക് വീഴ വരൂ ധ്യാനീഷ്, ധ്യാനീഷ് വരൂ. ഓടാൻ പാടില്ല കേട്ടോ, പാടത്തേക്ക് വീഴും. ചെക്ക ഓടിയിട്ടൊന്നും പാടത്തേക്ക് വീഴും. നോക്ക്. അപ്പൊ ധ്യാനോട്ടതാ അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരുന്നു.
നമുക്ക്
പന്ത്രണ്ടുണ്ടോ?
ഇപ്പം മുകളിൽ ആരും ഇല്ല.
ധ്യാനൂട്ടൻ എടുക്കട്ടെ. ഇപ്പൊ അവിടെ ആരുമില്ല കേട്ടോ.
കയറി
നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നപ്പോ അവിടെ ആരുമില്ല. എനിക്ക് കേറാൻ വയ്യ. കണ്ണേട്ടൻ കയറി വെച്ചെങ്കിൽ ഞാൻ ഫോട്ടോ എടുത്താൽ എനിക്ക് അതിന്റെ മുകളിൽ കയറുമ്പോ തല ചുറ്റണം.
ക്ലിയർ ഉണ്ട് അതിന് മേലെ നിൽക്കുമ്പോൾ.
വലിയ ക്ലിയർ ഇല്ല.
ഞാനത് കയറി
കേറൂ.
ഞാൻ
ആരെ പുറത്ത് ആരെ പുറത്ത്?
ഇനി നമ്മള് ഛേ അവര് മോളിക്ക് കേറാൻ പോവാണേ, ഏറുമാടത്തിന് മോളിക്ക്. നമ്മള് വന്നപ്പോ ലേറ്റ് ആയ കാരണം ക്ലിയർ ഇല്ല. ഇത് ഒറ്റയ്ക്ക് കേറണോ? ഞാനോട്ട ഒറ്റയ്ക്ക് കേറിട്ടാ. കണ്ണേട്ടൻ പിടിക്കുമ്പോഴേക്കും കേറി പോണോക്കെ ഒരു പേടിയില്ലാണ്ട്. ഞാനോട്ടെന്റെ കുപ്പിയാണ് കേട്ടോ ഈ കയ്യില്. കുഴപ്പമില്ല. മോളിക്ക് എത്തി. അയ്യോ പിന്നെ ഇരുട്ടായ. എവിടെ ഇപ്പൊ തൊടണ്ട്? ആ ഏയ് നാട്ട ഡാൻസ്.
അവിടെ ദാ I love you Kollengode എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഞാൻ അത് പോകുമ്പോൾ കണ്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. ഞാൻ വരുമ്പോഴാണ് ഈ സംഭവം കാണുന്നത് കേട്ടോ. മുകളിൽ നിന്ന് കണ്ണേട്ടൻ ഞാൻ താഴെ നിൽക്കണ കുറേ ഫോട്ടോസ് എടുത്തു. ഞാൻ താഴത്തുനിന്ന് കണ്ണേട്ടൻ മുകളിൽ നിൽക്കണ കുറേ ഫോട്ടോസ് എടുത്തു. അങ്ങനെ ഫോട്ടോ എടുക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ കൂടുതലും കണ്ണേട്ടൻ എടുക്കണ ഫോട്ടോസാണ് കേട്ടോ എനിക്കിഷ്ടം. എനിക്കത്ര ഫോട്ടോ ക്യാമറ അങ്ങനെ സെറ്റാവില്ല.
കണ്ണേട്ടൻ എടുക്കണ ഫോട്ടോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ കണ്ണേട്ടൻ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ കണ്ണേട്ടൻ്റെ കൊടുക്കൂട്ടെ പെട്ടെന്ന്. വീഡിയോ ആയിക്കോട്ടെ ഫോട്ടോ ആയിക്കോട്ടെ കണ്ണേട്ടനെ ഒന്നുകൂടി നന്നാക്കി എടുക്കുക. പാടങ്ങനെ നീണ്ടു നിവർന്നിങ്ങനെ കുറേയൊക്കെ എടുക്കണ്ടല്ലോ, അത് കാരണം നമ്മുടെ വണ്ടിയുടെ അവിടേക്ക് നമുക്ക് കുറേ ഇങ്ങോട്ട് നടക്കാനുണ്ട്.
മരം കേറുന്നു.
കയറട്ടെ, കയറിക്കോ, കയറിക്കടാ. ഏതുവരെ കയറാൻ പറ്റുന്നോട്ടെ,
പിടിക്കണ്ട,
കയറി. ഏ ഇത് പച്ച കയറ്റം,
വേണ്ട, വീഴുട്ടാ.
കയറിക്കോ. മതി മതി, അത്ര മതി.
ഞങ്ങൾ മെല്ലെ നടന്നിട്ട് തന്നെയാട്ടോ അങ്ങോട്ട് പോണത്. ധ്യാനൂട്ടനെ വെച്ചെങ്കിൽ മെല്ലെ നടക്കുമ്പോൾ ദേഷ്യം വരും, വേഗം പോകണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ വേഗം ഓടിപ്പോവും, നിങ്ങളാരും വേണ്ട ഞാൻ പോവുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓടിപ്പോവാട്ടോ. പിന്നെ നമ്മുടെ ആ ആ ഈ മരത്തിൻ്റെ അവിടെ ഒരു സ്പീ പാട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇടാൻ പറ്റാൻ ഒരു മാർഗ്ഗവുമില്ല. തിരിച്ച് വന്നിട്ട് ധ്യാനൂട്ടൻ അതിൻ്റെ ഉള്ളിൽ കൈ കൊണ്ട് വന്നിട്ട് ഞങ്ങൾ വേഗം പിടിച്ച് കൊണ്ടുപോയിട്ട് അങ്ങോട്ട്. ബസ്സിൽ വന്നവരൊക്കെ പോയി, ട്രാവലറൊക്കെ ഇപ്പോൾ രണ്ടെണ്ണം അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ.
അടുത്ത എങ്ങടെ പോകണുണ്ടാ ചേട്ടാ? ഏ അടുത്ത എങ്ങടെ പോണ് പറയും. അടുത്ത എങ്ങടെ പോണ്?
ചായ കുടിക്കാം.
വീട് കേട്ടോ.
എന്തെങ്കിലും കാണിക്കണ കേട്ടാ.
പ്രശ്നടി പാടില്ല അപ്പുറത്ത്.
നമ്മള് ഇതാണ് പാടം.
നമ്മൾ പോവാണ് അല്ലേ?
ഞാൻ ലൈറ്റൊക്കെ പൊട്ടി.
അച്ഛാ ബാക്ക് തരണം, ബാക്ക് തൊടേ.
വേണോ ഇഡ്ഡലിയും ചട്നിയും ഓംലേറ്റും?
ഒന്നും വേണ്ട,
എന്താ ചെക്കൻ പറയുന്നത്?
ഞാനോട്ടം ദേഷ്യം വന്നിട്ടിരിക്കാട്ടാ. എന്താ വേണ്ട പറ.
ഒന്നും വേണ്ട,
ഇത്ര നേരം നല്ല നല്ല വിശന്നിട്ടെന്നാണല്ലോ പറഞ്ഞത്.
ഒന്നും വേണ്ട.
ധ്യാനൂട്ടൻ്റെ സൗന്ദര്യപ്പിണക്കൊക്കെ മാറി നമ്മൾ ഫുഡ് കഴിച്ചിട്ടാട്ടോ വീട്ടിലേക്ക് പോയത്. അതൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.